ഹലോ, എന്റെ കയ്യിലിരിക്കുന്നത് എം ടി വാസുദേവൻ നായരുടെ മഞ്ഞാണ്. ഞാൻ വീണ്ടും റീവിസിറ്റ് ചെയ്യുന്ന, ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുന്ന ഒരു പുസ്തകമാണിത്. ആൻഡ് ഇതിന്റെ അകത്ത് പതിനാലാമത്തെ ചാപ്റ്ററിലൊരു ഡയലോഗുണ്ട്. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, കാരണമൊന്നുമില്ല. അയാളുടെ വരണ്ട് വികൃതമായ മുഖത്ത് രക്തഛായകൾ മിന്നിമായുന്നത് കണ്ടു. അവൾ പരിഭ്രമിച്ചു പോയി. ഓ, പരിഭ്രമിക്കാനൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല. ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. തണുത്ത വാക്കുകൾ. ആവശ്യമോ അഭ്യർത്ഥനയോ ഇല്ലായിരുന്നു. മറുപടി പ്രതീക്ഷിക്കുന്നുമില്ല. അവൾ സ്തംഭിച്ചുപോയി. This is so divine. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമുക്കൊരാളെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അത് that is really divine. അവർ നമ്മളെ സ്നേഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അവർ നമ്മളെ സ്നേഹിക്കണമെന്നോ അല്ലെങ്കിൽ അവർ നമ്മളുടെ വാല്യൂ കാണണമെന്നോ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അവർ നമ്മളെ മറന്നാൽ നമുക്ക് കുഴപ്പമില്ല. അവർ നമ്മളെ അവഗണിച്ചാൽ നമുക്ക് കുഴപ്പമില്ല. If they take us for granted നമുക്ക് കുഴപ്പമില്ല. നമുക്കൊന്നും കുഴപ്പമില്ല. കാരണം നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അവർ നമ്മളെ സ്നേഹിക്കണമെന്നോ അവരുടെ കരുതലോ അല്ലെങ്കിൽ അവർ നമ്മളെ ഡിസേർവ് ചെയ്യണമെന്നോ നമ്മൾ കൊടുക്കുന്ന സ്നേഹം അവർ ഡിസേർവിങ് ആവണമെന്നോ ഒന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമുക്കൊരാളെ സ്നേഹിക്കാൻ കഴിയുക എന്ന് പറയുന്നത് it's really divine. അത് ചിലപ്പോൾ അത് കിട്ടുന്ന ആൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. സംടൈംസ് നമുക്ക് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നുമായിരിക്കും, because somebody is loving us so deeply and we don't deserve it എന്ന് തോന്നുമ്പം. ആൻഡ് ഇതെനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു സാധനമാണ്. ഇന്നത്തെ കാലത്ത്, എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് എല്ലാവരും the fighting for love. പ്രേമം നിരസിക്കുമ്പോൾ ഓരോന്ന് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രേമം തിരിച്ച് കിട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നു, എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. നമ്മുടെ ഇംപെർഫെക്ഷൻസ് ഒക്കെ മറച്ചു വെച്ചിട്ട് വേറൊരാളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്ന ലോകത്ത് ഒന്നും പ്രതീക്ഷിക്കാതെ ആൾക്കാരെ സ്നേഹിക്കാൻ മനസ്സുള്ള വളരെ ചുരുക്കം ആളുകളും ഉണ്ടാവും. അപ്പോൾ ഇത് വായിച്ചപ്പോൾ, വീണ്ടും വായിച്ചപ്പോൾ എനിക്ക് ഇത് ഭയങ്കര നന്നായിട്ട് തോന്നി. അത്രയേ ഉള്ളൂ. So that's it. Thank you.